Hello guys, back to Hazivlogs. അങ്ങനെ നമ്മളിന്ന് റൂമൊക്കെ ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ തൊട്ടപ്പുറത്തുള്ള റൂമിൽ നിന്ന് മാറി പുതിയൊരു റൂമിലോട്ട് വന്നിരിക്കണം. അപ്പോൾ ഒരു 1 ഇയറായി നമ്മൾ ആ റൂമിൽ ഉണ്ടായത്. പക്ഷെ പെട്ടെന്ന് റൂം ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു.
ഓരോ ഓരോ അതെ, നിങ്ങളോട് ഒറ്റ കാര്യം പറയാനുള്ളൂ.
ചില സാഹചര്യങ്ങൾ കാരണം ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു.
റൂമൊക്കെ എടുക്കുന്ന സമയത്ത് റൂം നോക്കിയെടുക്കുക, നല്ല ഓണേഴ്സ് ഒക്കെ ആണോ നോക്കിയെടുക്കുക. അതായത് അവരുടെ ആവശ്യത്തിന് വേണ്ടി പെട്ടെന്ന് നമ്മുടെ അടുത്ത് നല്ല രീതിയിലൊക്കെ കാണിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും കാര്യമൊക്കെ പറയുമ്പോൾ അവരെന്ത് ചെയ്യും, നമുക്കിട്ട് പണി തരാൻ തുടങ്ങും. അപ്പൊ അങ്ങനെയൊക്കെയാണോ അല്ലേന്നൊക്കെ ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ വീടെടുക്കുക,
വീടെടുക്കേ.
റൂം എടുക്കുക.
അപ്പോൾ പ്രീതു പറഞ്ഞതാണ് ശരി. പ്രീതു പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ.
പിന്നെ നിങ്ങൾ പറയുന്ന സപ്പോർട്ട്. അതെ, ബാക്കി രണ്ടുപേരുണ്ട്, അവർക്കും പറയാനുണ്ടെന്ന്.
പറഞ്ഞത് അപ്പോൾ ഒരു ഭയങ്കര എന്താ പറയുക, 1 ഇയർ നിന്ന ഒരു റൂമിൽ നിന്ന് പെട്ടെന്ന് ഒന്ന് മാറിയപ്പോൾ ഒരു സങ്കടം, എന്താ അറിയില്ല. ഇതെൻ്റെ നാലാമത്തെ റൂമാണ്. നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ യൂണിയനിൽ തന്നെയാണ്. പക്ഷെ അവിടുന്ന് വേറെ ബ്ലോക്കോ
ആ, അങ്ങനെ തന്നെ പറയാം, അങ്ങനെ പറയാം.
ഒന്ന് സെറ്റ് ആവണുള്ളൂ.
തൊട്ടടുത്താണ്.
സെറ്റായി കഴിഞ്ഞാൽ എന്തായാലും കാണിച്ചു തരാം. പക്ഷെ ഇപ്പത്തെ ഒരു അലങ്കോലം കാണിച്ചു തരാം നമ്മള്.
അത് കാണുന്നതിലും ഭേദം വേറെ വല്ലതുമായിരിക്കും.
ഇന്ന് വീക്കെൻഡുമാണ്. വീക്കെൻഡ് തന്നെ നമ്മള് ഇങ്ങനെ റെഡിയാ, എന്താ പറയാ, സങ്കടം കൊണ്ടൊന്നും പറയാൻ വെക്കണില്ല. നമ്മളൊക്കെ സെറ്റ് ആക്കണുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ വീക്കെൻഡിൽ റൂം മാറിയതുള്ളൂ. പക്ഷെ നല്ല റൂമാണ്, കുറച്ച് കൺജസ്റ്റഡ് ആണ്, എന്നാലും പ്രശ്നമല്ല. നല്ല വാഷ്റൂമാണ്, പുതിയ ബിൽഡിംഗ് ആണ്.
ഞാനതുകൊണ്ടാണ് എപ്പോഴും
കിച്ചൺ ആണെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ നമ്മള് ചെറുതായിട്ടൊന്ന് അലങ്കോലാക്കി.
കുക്ക് ചെയ്യാറില്ലാന്നായിരിക്കും.
ഇനി വേണം എനിക്ക് കുക്കൊക്കെ ചെയ്യാനില്ല പ്രീതു.
അതെ അതെ അതെ, മറ്റേ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മുട്ട പൊരിക്കലും മാഗി.
കിച്ചൺ സെറ്റാണല്ലോ പ്രീതു.
ആ, കിച്ചൺ അടിപൊളിയാ.
പഴയ കിച്ചണും ഈ കിച്ചണിനും കുറിച്ച് എന്താ അഭിപ്രായം?
എന്നുവെച്ചാ പഴയ കിച്ചണില് ഞാനും മെർലിൻ നിന്നിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്ക് തിരിയാൻ പറ്റത്തില്ല.
ഇവിടെ നമുക്ക് ഓടി കളിക്കാം.
ഞങ്ങൾ രണ്ടുപേർക്കും. അതെ അതെ, ഞങ്ങൾ രണ്ടുപേര് ഇങ്ങനെ ഇരിക്കുന്ന ഞങ്ങൾ രണ്ടുപേര്
ഞങ്ങൾ രണ്ടുപേർ. നമ്മളല്ലെങ്കിൽ വ്ളോഗ് സ്റ്റാർട്ടിങ് ഞാനും പ്രീതും ഇവിടെ നിന്നാണ്.
ഇവിടെ നിന്നാണ് ഹലോ ഗൈസ് എന്ന് പറഞ്ഞ് തുടങ്ങാറുള്ളത്.
നമ്മളൊരു അവക്കാഡോ ജ്യൂസ് ഫ്രിഡ്ജിലുണ്ട്, എടുക്കാൻ വന്നതാണ്. പക്ഷെ ലോക്കാക്കി പോയി.
പക്ഷെ ലോക്കായി, എന്റെ അവക്കാഡോ ജ്യൂസ് പോയി ഗൈസ്.
നമ്മള് യൂണിയനിൽ ഈ സൈഡിൽ തന്നെയാണ്. പക്ഷെ ഇവിടെ തന്നെ നമുക്ക് റൂം കിട്ടിയത്. അപ്പുറത്തെ ഈ ബ്ലോക്കിന്റെ അപ്പുറത്തെ ബ്ലോക്കിൽ തന്നെയാണ് അല്ലേ?
കിട്ടി. അതെ, അതായത് ഞങ്ങൾ, അയ്യോ ഇപ്പൊ ഇതിനകത്ത് എന്നെ കാണുന്നില്ലല്ലോ, പല്ല് കാണിക്കേണ്ടി വരുന്നതുകൊണ്ട്.
എന്നെയും പ്രീതുവിനെയും കാണാൻ വരേണ്ടവര്.
ഈ ആ പല്ല് കണ്ടു.
അപ്പൊ നമുക്ക് സ്റ്റാൻഡൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അതെ,
ഒരു വൈബില്ല സത്യം പറഞ്ഞ,
ചെറിയൊരു ചെറിയൊരു ഒരു എന്താ പറയാ, ഒരു ശോക എഫക്റ്റ് ഉണ്ട്.
ചെറിയൊരു ബൈക്ക് ക്ലബിയോ.
അതന്നെ.
ആ
പിന്നെ സെറ്റ് ആകും. എന്ന് വെച്ചാൽ നമ്മൾ ഈ റൂമിൽ കമ്പനി ആയിട്ടുള്ള എല്ലാരും തന്നെ അപ്പുറത്തെ റൂമിലേക്ക് മാറിയേക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഞാൻ
അങ്ങനെ ഇന്ന് വീക്കെൻഡും കൂടിയാണ്. റൂം ഷിഫ്റ്റിങ്ങും ആകെ ഒരു ഇടങ്ങേറ് പിടിച്ച പണിയാണ് റൂം ഷിഫ്റ്റിങ്.
നേരാ,
അത് ദുബായിലുള്ളവർക്ക് റൂം ഷിഫ്റ്റ് ചെയ്യണവർക്ക് മനസ്സിലാവുള്ളൂ.
ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ,
ഇന്ന് എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ദുബായിൽ ആദ്യമായിട്ടാണ് ഞാനൊരു കല്യാണം കൂടാൻ പോയിക്കണത്. അതേമാതിരി ഒരു വർഷമായി ഒരു കല്യാണം കൂടിയിട്ട് തന്നെ. ഞാൻ വിചാരിച്ചു എന്റെ കല്യാണത്തിന് ഇനി കല്യാണ ചോറ് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് കല്യാണം കൂടാൻ പോയി.
ഇവളുടെ കല്യാണം കല്യാണം ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്തിനാന്നറിയാമോ? ഇവളുടെ ഉപ്പേനെ ഉമ്മേനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ്. തൽക്കാലം തന്നെ കെട്ടിക്കുന്നില്ല.
അപ്പൊ നമ്മള് കല്യാണം കഴിഞ്ഞ് വന്ന് റൂം ഷിഫ്റ്റിങ്ങും ഒരു കണ്ണൂർ കല്യാണമാണ്, സൂപ്പർ ആയിരുന്നു കേട്ടോ.
ഓ, കണ്ണൂരുകാർക്ക് അതിന്റെ
വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല കല്യാണം, കാരണം ഫുഡ് ഇല്ല, ഫുഡ് കഴിക്കാൻ തന്നെ സമയമുള്ളൂ.
കഞ്ഞി എടുത്തില്ല. ആ ശരിയാ.
അതുകൊണ്ട് വ്ളോഗ് എടുത്തില്ല. എന്നാലും
ഇന്നലെ മുതൽ ഇവള് പട്ടിണി കിടന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ 3 മാസം ഗർഭിണിനെ പോലെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാലോ,
എന്തൊക്കെയാ പറയണത്.
എന്തുമാത്രം കഴിച്ചിട്ടുണ്ടാവുന്ന്.
റൂം മാറാൻ എന്താ ശരിക്കും റീസൺ?
ഇറക്കി വിട്ടു, ഇറക്കി വിട്ടു.
ഗൈസ്, നമ്മളിനിയിപ്പോ റൂമിൽ തന്നെ ഇരുന്നാ ചടയ്ക്കും, ആകെ നമുക്ക് ഇടങ്ങേറൊക്കെ ആവും. അപ്പൊ ഇന്ന് വീക്കെൻഡും അല്ലേ, നമ്മളെല്ലാരും ബീച്ചിൽ പോവാന്ന് നമ്മള് തീരുമാനിച്ചു. ബീച്ചിൽ പോവാണ് ഒന്ന് അടിച്ചു പൊളിക്കാന്.
വെള്ളമൊക്കെ ബീച്ചിൽ കുടിക്കാൻ വെള്ളം ഇല്ലാത്തോണ്ട് അല്ലാതെ നമ്മൾ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. ഓ, ക്യാമറമാൻ നാരകമാക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ക്യാമറമാൻ മെർലിനൊപ്പം.
റൂം മാറിയതിന് ഒരുപാട് റീസൺസ് ഉണ്ട്, നമ്മള് പറഞ്ഞുതരാം നിങ്ങൾക്ക്.
അയ്യോ,
അത് പറയേണ്ട കുറെ കാര്യങ്ങളാണ്. നമുക്ക് സങ്കടമൊന്നുമില്ലല്ലോ പ്രീതു, നമുക്ക്
ഏയ് ഇല്ല, ചെറിയ
സന്തോഷമുള്ളൂ ഗൈസ്, സന്തോഷമുള്ളൂ.
സന്തോഷമുള്ളൂ, സന്തോഷമുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പൊ കുറച്ച് മുമ്പ് ഇവിടെ പറഞ്ഞത് റൂമിലിരുന്ന ചടപ്പിക്കും, അതുകൊണ്ട് പുറത്തിറങ്ങുന്നു.
അപ്പൊ നിങ്ങൾ ദുബായ് വരുന്നവർക്കുള്ളത് ലേഡീസിന്റെ അടുത്താണ് പറയാനുള്ളത്, റൂം എടുക്കുമ്പോ നോക്കിയും കണ്ടു എടുക്കാം, അതേ പറയാനുള്ളൂ.
ആ, നിങ്ങളെവിടെയാ? അല്ല, നീ എവിടെയാ?
ചെരുപ്പെടുക്കണേ. അപ്പൊ നമ്മള് ബീച്ചിൽ പോവാണ്.
ജംഗ്ഷനില്.
ഉഷാറൊന്നുമില്ല, പഴയ ഒരു വീക്കെൻഡിന്റെ ഉഷാറില്ല റൂം മാറിയതിന്റെ.
ഞങ്ങൾ ആ ക്യാപ്പ് വാങ്ങാൻ വേണ്ടി ഇറങ്ങി, നീ വരെ ലേറ്റ് ആവുന്നുണ്ട്.
നമ്മള് ലാസ്റ്റ് ടൈം കഴിഞ്ഞ മന്ത് നമ്മളുടെ റൂമിൽ കള്ളം കയറി ഗൈസ്.
അപ്പൊ നീ അവിടെ നിൽക്കും, ഞങ്ങൾ ക്യാപ്പ് വാങ്ങിയിട്ട് വരാം.
നമ്മള് പോലീസിനെയൊക്കെ വിളിച്ച് സീനാക്കി. അതുകൊണ്ട് നമ്മൾ ആ ഒരു റീസണും ഉണ്ട് റൂം മാറാൻ നമ്മളോട് പറഞ്ഞു.
ഞങ്ങൾ നോക്കുമ്പോ ക്യാപ്പ് വാങ്ങിയിട്ട് താല്പര്യമുണ്ട്.
പിന്നെ വേറെ ഒരു കഥയും കൂടി ഉണ്ട്, അതും കൂടി പറഞ്ഞുതരാം.
ആ ഒരു പാസ് ചെയ്തോണ്ടിരിക്കുക,
ഇതാണ് നമ്മളുടെ യൂണിയൻ. യൂണിയൻ ഇന്റെയും പ്രീതുവിന്റെയും ഉള്ളം കയ്യിലാണ് ഗൈസ്, ഉള്ളം കയ്യില്. ഇപ്പൊ നമ്മൾ ബീച്ചിൽ പോണതുകൊണ്ട് നമുക്ക് തലയിലൊരു ക്യാപ്പ് ഇടില്ലേ, അത് വാങ്ങാൻ നമ്മൾ ഇവിടെ യൂണിയനില് ഗിഫ്റ്റ് ലാൻഡിൽ വന്നിരിക്കും. കള്ളം കയറിയ കഥയാണ് പറയാൻ പോണത്. എല്ലാവരും പറയും ദുബായ് സേഫ് ആണ് സേഫ് ആണ് എന്നുള്ളത്. സേഫ് ഒക്കെ തന്നെ. നമ്മൾ ആ സേഫിന്റെ വിശ്വാസത്തില് വാതില് ലോക്ക് ചെയ്യാണ്ട് കടന്നു.
ഇംഗ്ലീഷുകാരെ നമ്മളെ നോക്കി.
നമ്മളെ നോക്കിയോ? ഇംഗ്ലീഷുകാർ വരെ നമ്മളെ നോക്കി. അല്ല, അത്ര താഴ്ച പിടിച്ച് ഇംഗ്ലീഷുകാർ നോക്കി.
ഗൈസ് 15 തരം 15 തരം ഓഫർ ഓഫർ ഓഫർ. അപ്പൊ നമ്മള് ക്യാപ്പ് വാങ്ങാൻ ഗിഫ്റ്റ് ഹോമിൽ കേറിയിരിക്കുകയാണ്. പ്രീതു പ്രീതുനെ കാണാലോ. പ്രീതു പോയി. പ്രീതു കിഡ് സെക്ഷനിൽ പോയിട്ടുണ്ടാവും ഡ്രസ് എടുക്കാന്. എവിടെ പോയി? പ്രീതുനെ കണ്ടുപിടിച്ചു.
ആ, ഇതൊക്കെ നോക്ക്,
അടിപൊളിയായിട്ടുണ്ട്.
ആ പിള്ളേരെന്ത് ചെയ്യും?
ഇതാ തലേ വെക്കണത്.
ക്യാപ്പൊന്നും എഴുതിയിട്ടുണ്ടോ? ഞാൻ കണ്ടില്ല ഇതുവരെ. ഞാൻ വലുതെന്തോ നോക്കിക്കൊണ്ട്. എന്നോട് മോനെ.
ഹായ്.
എടുത്തോട്ടോ.
കാശ് കൊടുത്തിട്ട് എടുത്തോ.
Thank you. തള്ളെ, പരട്ട തള്ളെ, ഇപ്പടിയുണ്ട്. എനിക്കിത് വേറെ ആരും തന്നോളൂ. പക്ഷെ നല്ല
അങ്ങനെ നമുക്ക് ക്യാപ്പ് കിട്ടി.
നമ്മള് പോണത്.
എന്റെ ഫേവറേറ്റ് ആയ കൈറ്റ് ബീച്ചിലേക്കാണ് പോണത്.
ഓ, ഫേവറേറ്റ് എന്നൊക്കെ പറയുന്ന കേട്ടാ തോന്നുന്നു എന്നും അവൾ അവിടെയാ. ഒരു പ്രാവശ്യം ഉപ്പ എങ്ങാണ്ട് കൂടെ കൊണ്ടുപോയി. അതിന്റെ ഷോയാ.
ഹലോ, നീ ഇതൊക്കെ അറിയാ നിനക്ക്?
നിനക്കും ബ്ലാക്ക് മതി, എല്ലാവർക്കും ബ്ലാക്ക് എടുക്കാം.
നീ ഇതൊക്കെ അറിയാത്തവർക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ മേടിക്കാം. നമ്മൾ അപ്പുറത്തെ റൂമിലുള്ളവര് ഈ നേഴ്സുമാരൊക്കെ ഉണ്ട്.
വഴിയില്ല. ഞാൻ
അപ്പൊ ഓര് നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ പോയി വരും. അങ്ങനെ പോയി വന്ന് പോയി വന്നോണ്ട് നമ്മൾ ജസ്റ്റ് ഡോർ ക്ലോസ് ആക്കുള്ളൂ.
അല്ലേ?
അപ്പൊ രാവിലെ ഒരു 5 മണിയായപ്പോ നമ്മളെ റൂമിൽ ഒരു ഹിന്ദി കുട്ടിയുണ്ട്. അവള് നിലവിളിച്ച്, അയ്യോ അവളുടെ നിലവിളി കാരണം നമ്മള് വിചാരിച്ചു അവള് സ്വപ്നം കണ്ടിട്ട് ഞെട്ടി നീച്ചതാണ്.
പറ, അവര് നിലവിളിച്ച് വന്നത് ആരുടെ അടുത്തേക്കാന്ന് പറ.
ആ പറയാം, നിലവിളിയോട് നിലവിളി, പേടിച്ച് നീച്ച്. ഞാൻ ഓളുടെ നിലവിളി കേട്ടിട്ട് പേടിച്ച്. അങ്ങനെ ലാസ്റ്റ് ഓള് പ്രീതു പ്രീതു പ്രീതുവിനെ വിളിക്കണേ. ഭാഗ്യത്തിന് ഇന്റെ അടുത്തേക്ക് വന്നില്ല. ഇന്റെ അടുത്തേക്ക് വന്നാ ഞാൻ ചത്തിട്ടുണ്ടാവും.
കോമഡി എന്നാ, എന്റെ അടുത്തേക്ക് വന്നിട്ട് ആ ബെഡിൽ നിന്ന് ഞാൻ അനങ്ങിയില്ല.
അയ്യോ
അത്
പ്രീതു പ്രീതു വലിയ ധൈര്യത്തില് ധൈര്യശാലിയായിട്ട് കാണിക്കും.
വലിയ വലിയ ധൈര്യത്തിൽ പുതപ്പ് മൂടി ഞാൻ ചെന്നപ്പോ ഇങ്ങനെ ഇരിപ്പുണ്ട്.
പക്ഷെ അന്ന് പ്രീതു എന്തായിരുന്നു എന്ന് നമുക്കിപ്പോ മനസ്സിലായി.
എന്താ ഇത്? എന്താ നിനക്ക്?
ഈ പുറത്തിറങ്ങാൻ പറ്റണില്ല, മാസ്ക് ഇട്ട് പുറത്തിറങ്ങേണ്ടി വരുന്നാ തോന്നണത്. എല്ലാവരും ടാറ്റ കാണിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ബീച്ചിൽ പോവാം. ഗൈസ്, നമ്മളപ്പോ ഉള്ളത് കൈറ്റ് ബീച്ചിലാണ്. പക്ഷെ ഒടുക്കത്തെ തിരക്ക്.
നല്ല കാറ്റുണ്ട്, ചെറിയ പൊടിക്കാറ്റ് പോലെയൊക്കെ ഉണ്ട്.
മൊത്തം ആൺകുട്ടികൾ മാത്രം.
അതിനെന്താ
അതന്നെ.
അതുകൊണ്ട് ഇറങ്ങാൻ തോന്നുന്നില്ല, ഇവിടെ തന്നെ നിൽക്കാൻ തോന്നുന്നു.
എന്താ അവരെ നോക്കി നിക്കാന്നാണെന്ന് വെള്ളത്തിൽ.
എന്തോ ഒരു വ്യത്യാസം ഉണ്ടോ എന്റെ കണ്ണിന്?
പറ, നീ പറ.
നോക്കട്ടെ, എന്താണ്?
അത് ചെറുപ്പം കുഴിഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്.
ഉറങ്ങണം. സമയത്രയായി? 2 മണിയാ.
3 മണി.
3 മണി, 2 കഴിഞ്ഞു.
പ്രീതു, എന്തിനാ വെള്ളം?
വെള്ളം കുടിക്കാൻ,
കുടിക്കാനുള്ളതല്ലല്ലോ.
കുടിക്കാനല്ല.
പിന്നെ ഗൈസ്, തല കഴുകാൻ റൂമിന്ന് വെള്ളം കൊണ്ട് വന്നിരിക്കുകയാണ് ഓള്. അവള് കുളിക്കാൻ റൂമിന്ന് വെള്ളം എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അവള് അവളുടെ മുടി അത്രയ്ക്ക് ശ്രദ്ധിക്കുന്ന ഒരു കുട്ടിയാണ്.
ആരെ വാ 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 വാ.
ഗൈസ്, നമ്മൾ അങ്ങനെ ഒരു അൺബോക്സിംഗ് വീഡിയോ ചെയ്യാണ്.
എനിക്കുണ്ട്, ഞാനും അൺബോക്സ്.
അയ്യോ, അപ്പൊ എന്റെ സാധനം എന്ത് ചെയ്യും?
ആരാണ് ഫസ്റ്റ് പൊട്ടിക്കണത് അവര് ജയിക്കും.
അപ്പൊ എന്റെ സാധനം തന്നിട്ട്
ഗൈസ്, ഞാൻ പൊട്ടിച്ചിരിക്കുന്നു.
എന്താണ് പൊട്ടിച്ചേരാ?
കിട്ടിപ്പോയി, കിട്ടിപ്പോയി.
ഞാൻ തുടങ്ങിയത് രണ്ടാമത്. ഇതാ ഒരു വർഷം മുമ്പ് തുടങ്ങിയത്, ഇതുവരെ പൊളിച്ച് കൈ കിട്ടിയിട്ടില്ല.
കിട്ടി കിട്ടി കിട്ടി. ഇൻഡെക്സ് ഫ്രീ പ്രൊമോഷൻ ചെയ്യുന്നു ഞങ്ങൾ. ഇൻഡെക്സ്.
ഇൻഡെക്സ് അല്ലടാ, വലിയുമല്ലോടാ, വലിഞ്ഞാലല്ലേ ടൈറ്റ് ആയിരിക്കുള്ളൂ.
ഇനി നമ്മൾ എല്ലാവരും മൊട്ടക്കുട്ടികളാവാൻ പോവുകയാണ്. ഇതെങ്ങനെ ഇടാ?
അതാ ഞാൻ ചോദിച്ചത്.
അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. അത് അടുത്ത വീഡിയോയിൽ ഞങ്ങൾ റിവീൽ ചെയ്യുന്നതാണ്.
ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ആക്കുക.
ഇതാണ് ജവഹർലാൽ നെഹ്റു.
ഗൈസ്, ഇതിന്റെ ഐഡിയ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അവര് കമന്റ് ഇടേണ്ടതാണ്.
എന്താ
ഇതിപ്പോ കാറിന്ന് ഇട്ടിട്ട് വരണ്ടായിരുന്നു. നേരം വെളുത്തത് ഇട്ട് തീരും തോന്നുന്നു.
എന്റെ സബ്സ്ക്രൈബർ വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക് കുറച്ച് മുടിയുള്ളതെന്ന്. ഞാൻ മുടി വെട്ടിക്കളഞ്ഞതാണ്. ഫൈനലി ഞാൻ വെച്ചിട്ടുണ്ട്, ഓരിനിയും വെച്ചിട്ടില്ല. ഫസ്റ്റ് ഓപ്പൺ ചെയ്തതും ഓരാണെങ്കിലും അവസാനം ഓപ്പൺ ചെയ്തത് ഞാനാണെങ്കിലും ഫസ്റ്റ് ഇട്ടത് ഞാനാണ്.
വാങ്ങിയതാണ്.
ഇൻഡെക്സ് എവിടെ?
12.99 ഇൻഡെക്സ്.
12.50.
50 ആണോ? സോറി, ഞാൻ റിച്ച് ആയതുകൊണ്ട് ബാക്കി പോട്ടെ അല്ലേ.
ഗൈസ്, അങ്ങനെ പ്രീത് മുട്ട ഞാൻ
ഹസിമൊട്ട മുട്ട കാണിക്കാം അങ്ങോട്ട്.
എന്റെ ഉമ്മാക്ക് ഇപ്പൊ സന്തോഷായിട്ടുണ്ടാവും. മുടിയൊക്കെ മറിച്ച് ഞാനിങ്ങനെ കാണിക്കുമ്പോ ഉമ്മാക്ക് ഭയങ്കര മുഖം കാണാലോ, ഉമ്മാക്ക് ഭയങ്കര സന്തോഷാണ്. ഒരു ഉമ്മച്ചക്കുട്ടി ആയിട്ടുണ്ട് അല്ലേ പ്രീതു?
ആ എന്തോന്ന്?
ഉമ്മച്ചക്കുട്ടി ഞാനും.
ഞാനോ? നീയോ? നീ ഓൾറെഡി ആണ്.
ഗൈസ്, ഷോക്സ് ഒക്കെ ഇട്ടിട്ടാണ് ബീച്ചിൽ ഇറങ്ങണത്. പാൽസരം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബ്ലാക്കും ഗ്രേയും. എന്താ ചിരി? ചിരി നോക്കട്ടെ.
Navy blue grey.
ചിരി മാത്രമേ ഉള്ളൂ, കാറ്റ് മാത്രമേ ഉള്ളൂ, സൗണ്ട് ഒന്നുമില്ല.
അത് ഇവിടെ ഫുള്ള് കാറ്റായതുകൊണ്ടാണ് ഗൈസ്.
അങ്ങനെ നമ്മള് ബീച്ചിലൊക്കെ കളിച്ച് എൻജോയ് ചെയ്തു. ബീച്ചിൽ കളിക്കുമ്പോ ഫോണിൽ വീഡിയോ എടുത്തില്ല, ഐഫോൺ ആയതുകൊണ്ട്
ഓഫ്,
ഐഫോൺ ആയിട്ട് വെള്ളത്തിൽ ഇറക്കിയില്ല.
വെള്ളത്തിലായാലോ. അപ്പൊ നമ്മളാകെ കളിച്ച് തളർന്ന് ക്ഷീണിച്ചു,
ആര്
കളിച്ച് തളർന്ന് ഞങ്ങൾ ക്ഷീണിച്ചു, ഉറങ്ങി.
ഒരാൾ ഉറങ്ങി ക്ഷീണിച്ചു.
അതെ, കൂർക്കമ്പലിയൊക്കെ വെള്ളത്തിൽ കിടന്ന് കേൾക്കാറുണ്ട്.
ഞങ്ങൾ അവിടെ വെള്ളത്തിൽ കളിക്കുമ്പോ ഇവിടെ കൂർക്കം വലിക്കുന്നത് ഞാൻ കേട്ടു.
അതാണ് ഹസി.
ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി.
ചെറുതായിട്ടല്ല ഗൈസ്, ഒരു അരമണിക്കൂർ ഉറങ്ങിയിരുന്നു, അരമണിക്കൂർ.
ഗൈസ്, ലോലനും ലോലിയും പോവാണ്. അങ്ങനെ ഗൈസ്, ഇപ്പോഴാണ് എനിക്കൊരു ഉഷാർ വന്നത്. നമ്മൾ പോവാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ റൂമിക്ക് പോവാണ്. നമ്മളുടെ പുതിയ റൂം അല്ലേ പ്രീതു?
അതെ, ഞങ്ങളുടെ
നമ്മള് പുത്തൻ പുതിയ റൂമിലോട്ട് പോവാണ്. ഇവർ രണ്ടുപേരും നേഴ്സുമാരാണ്.
ദുബായിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആർക്കെങ്കിലും ഇഞ്ചക്ഷൻ വെക്കണമെന്നുണ്ടെങ്കിൽ അല്ല, 2255.
കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ 100. 100 contact ചെയ്യേണ്ട നമ്പർ.
അതാരുടെ നമ്പർ?
പ്രൈമിന്റെ ആയിരിക്കും.
അവർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ് പ്രൈം
പ്രൈം ഹോസ്പിറ്റൽ. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്
ഊളംപാറ ഹോസ്പിറ്റൽ. എന്താ ചിരി?
ഊളം.
ചിരിയാണ് പ്രീതുവിന്റെ ഹൈലൈറ്റ്. കുറെ പേര് പറഞ്ഞു പ്രീതുവിന്റെ ചിരി ഭയങ്കര ഹൈലൈറ്റ് ആണ്. ചിലപ്പോ സൗണ്ട് ഉണ്ടാവും, ചിലപ്പോ സൗണ്ട് ഉണ്ടാവില്ല, ചില സമയത്ത് കാറ്റ് മാത്രമേ ഉള്ളൂ. Hello guys, good morning.
Good morning.
അങ്ങനെ നമ്മള് റൂമെത്തി ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് സൺഡേ നമ്മൾ ഇത്രയും നേരത്തെ നീക്കണത്.
നേരത്തെ സത്യം
കാരണം നമ്മള് ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയില്ലെങ്കിലും നമ്മൾ ഭയങ്കര ഉഷാറാണ്, ആക്റ്റീവ് ആണ്. നമുക്ക്
ഞങ്ങൾ ഭയങ്കര ഉഷാറാണ്. പറ.
കണ്ണിങ്ങനെ അടഞ്ഞു പോകണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല സ്ഥലല്ലേ, നമുക്ക് ഇവിടേക്കൊക്കെ റൂം മാറായിരുന്നു.
ആ നേരെ നല്ല എന്താ ലൈക്ക് ആ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഫീലിങ്സേ തോന്നുന്നില്ല ഇവിടെ. എന്താ രസം.
ഇത് സ്ഥലം
പാരമൗണ്ട്.
ഹോട്ടൽ കണ്ടതും പ്രീതു ഉഷാറായി.
തള്ളേ തള്ളേ ഇവര്
തള്ളേ. ഇവര് നേഴ്സുമാരാണ്. അപ്പൊ നൈറ്റ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. അപ്പൊ ഇവര് വാതില് ഡോറ് ക്ലോസ് ആക്കൂല, ചില സമയങ്ങളിൽ അടയ്ക്കും, പക്ഷെ ക്ലോസ് ആക്കൂല. അപ്പൊ രാവിലെ നേരത്തെ പോയതാണ്. ഗൈസ്, അങ്ങനെ നമ്മളുടെ ഫുഡ് വന്നിരിക്കാണ്. പ്രീതുവിന്റെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ?
ഗീ റോസ്റ്റ്.
ഞാനും പ്രീതും ഗീ റോസ്റ്റ് ആണ് ഓർഡർ ചെയ്തത്. ഗീ റോസ്റ്റ് ഒക്കെ കഴിക്കുമ്പോ നമ്മള് നാട് ഓർമ്മ വരും. പക്ഷെ നാട്ടിലൊക്കെ ആയിട്ടില്ല തോന്നുന്നു ലുക്കില്. പക്ഷെ നല്ലത്.
ലുക്കിലല്ല കാര്യം, വർക്കിലാണ് കാര്യം, അല്ല ടേസ്റ്റിലാണ് കാര്യം.
ഗൈസ്, അങ്ങനെ ദോശയും ചട്നിയും ചമ്മന്തിയൊക്കെ കഴിഞ്ഞു. അടുത്ത റൗണ്ട് നമ്മൾ ഒരു പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ട്.
നമ്മളെന്ന് പറയണ്ട, നീ
ഗൈസ്, രക്തരക്ഷസി.
തിരിഞ്ഞു നോക്കുന്നു.
എന്താ കഴിക്കണത്? കഴിച്ചേനാ?
ആ ചാറ്
കഴിഞ്ഞില്ലേ? നീച്ച് പോയിക്കൂടെ? എന്താ ചിരി?
നാറ്റിക്കണം മനുഷ്യനെ.
ഗൈസ്, അങ്ങനെ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച്,
ഗൈസ് വിളിച്ചപ്പോ തിരിഞ്ഞു നോക്കും അവര്.
നിങ്ങളല്ല എൻ്റെ 2000-ഓളം ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്താണ്.
ഫാമിലി
അങ്ങനെ നമ്മൾ യൂണിയനിലെത്തി, ഫുഡൊക്കെ കഴിച്ച് യൂണിയനിലെത്തിയതാണ്. ആദ്യമായിട്ടാണ് സൺഡേ നമ്മള് പുറം ലോകം രാവിലെ കാണുന്നത്.
അല്ലെങ്കിൽ എന്നും എത്ര മണിക്കാ നമുക്ക് നേരം വെളുക്കാറ്? 2 മണിയാ.
2-3 മണിയൊക്കെ ആവും.
ആ
നല്ല രസമുണ്ട് അല്ലേ സൺഡേ മോർണിംഗ് ഇങ്ങനെ നടക്കാനും?
നേരാ, നല്ല രസം.
ഇനി നമുക്ക് അടുത്ത സൺഡേ മുതൽ ഇങ്ങനെ മോർണിംഗ് നടക്കാൻ പോയാലോ?
നടക്കും, നടന്നത് തന്നെ.
നമ്മളെ പഴയ റൂം. പ്രീതു, ബൈ ബൈ പറ.
Bye bye.